ആ, ഇത് വലുതായി കേട്ടോ, നമ്മുടെ മറ്റേ പായൽ തിന്നുന്ന മീന്. ഇവിടെ എടിയ കൈയിട്ട് കളിക്കില്ല കേട്ടോ മിന്നൂസേ, കൈയിട്ട് കളിക്കില്ലേ.
ഹായ് ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പോണ്ട് ക്ലീനിങ് ആട്ടോ. അപ്പോൾ അതിന് മുമ്പ് ദേ നമ്മളിവിടെ ഒരു ഡാലിയ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഡാലിയയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അടിപൊളി ഒരു ഫ്ലവറാണ് ഉണ്ടായത് കേട്ടോ. 2-3 മുട്ടൂടെ ഉണ്ടായിട്ടുണ്ട്.
മീൻ തീറ്റ ഒന്നും തിന്നിട്ടില്ലല്ലേ റോഷു? 2 ദിവസമായിട്ട്. ഡോറ നീ മേടിക്കും. ആ, മീൻ തീറ്റ ഒന്നും തിന്നിട്ടില്ല. അപ്പം ഇന്നലെ ഇട്ട തീറ്റയാണല്ലേ ഇത്? അതോ ഇന്ന് തീറ്റയാണോ? രാവിലെ ഇതുവരെ തിന്നിട്ടില്ല. അപ്പം വേസ്റ്റ് ഭയങ്കരമായിട്ടായിരിക്കും. നമുക്ക് ഇത് ക്ലീൻ ചെയ്യാം അല്ല റോഷു? ഇതേ നമ്മുടെ മിന്നൂസിൻ്റെ പരിപാടി. ഈ പൈപ്പ് വെച്ചില്ലേ നമ്മൾ വെള്ളം കളയുന്നത്. അപ്പം റോഷു ഇത് നിറച്ചോണ്ട് വാ, 2 പൈപ്പ്, ശരി ഒരു പൈപ്പ്. പായലല്ലേ ഇത് നമുക്ക് വേറെ ചട്ടിക്കകത്തിട്ട് പൊക്കി മേലോട്ട് കാണാമല്ലേ റോഷു? ഇത് ഫുള്ള് വെയിൽ നിറഞ്ഞ് ഇതിനകത്ത് വെള്ളം ഉണ്ടോ? വെള്ളം കുറച്ചേ ഉള്ളൂ. ഇത് നിറയ്ക്കണം ഇനി. കാലെ പിടിക്കുള്ളൂ. ഇവിടെ ഇരുന്നോ, താഴെ ചാടുവോള്.
അവള് വെള്ളത്തിൽ ചാടും. മീൻ പിടിക്കുന്ന രാവിലെ വന്ന്.
ഈ കുളത്തിൽ മൊത്തം കുളവാഴയുണ്ട്. അപ്പം അത് ഞാൻ നമുക്ക് ഗോൾഡ് ഫിഷ് ഉണ്ട്. അപ്പോൾ അത് എഗ്ഗൊക്കെ ഇടുമ്പം അതിന് ഏറ്റവും കൂടുതലും കുളവാഴയാണ് ബെറ്റർ എന്ന് പറഞ്ഞിട്ട് ഞാൻ 2-3 കൊണ്ട് ഇട്ടതാണ്. കുറച്ച് ഗോൾഡ് ഫിഷിനോട് കുറച്ച് മേടിച്ച് കൊണ്ട് ഇടണം. ഈ പൈപ്പിനകത്തോടെ വെള്ളം നിറച്ചിട്ട് അങ്ങനെയാണ് ഞാൻ വെള്ളം കളയുന്നത് കേട്ടോ. കാരണം ഇതിന് ഈ ടാങ്കിന് ഞാൻ അടിയിൽ ഓവ് പിടിപ്പിച്ചിട്ടില്ല. അതായിരുന്നെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്തൊരു മിസ്റ്റേക്ക് പറ്റിയതുകൊണ്ട് ഞാൻ ഓവ് പിടിപ്പിച്ചിട്ടില്ല. ഇത് ഇങ്ങനെ വേണം വെള്ളം ഫുള്ള് കളയാൻ. അപ്പം മീൻ കുഞ്ഞുങ്ങളൊക്കെ പോകാതെ നോക്കി വേണം കളയാൻ. അപ്പം നല്ലപോലെ വേസ്റ്റുണ്ട്. കുറേ ദിവസമായി നമ്മൾ ക്ലീൻ ചെയ്തിട്ട്, കുറേ നാളായി. അപ്പം അത്യാവശ്യം നല്ലപോലെ വേസ്റ്റുണ്ട്. ഇത് കയറി അടയാതെ നോക്കി നോക്കി വേണം കളയാൻ. ഇച്ചിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്. അപ്പോൾ ഈ വേസ്റ്റ് വെള്ളം നമ്മൾ ചെടിയുടെ ചുവട്ടിലോട്ടാണ് ഇടുന്നത് കേട്ടോ. അതാണെങ്കിൽ ചെടിക്കും വളമാണ്.
കട്ട ചെളിയാണ്, അകത്ത് വന്ന് അടയുന്ന എനിക്ക് തോന്നുന്നു. ഒരു കല്ല് തരാം അവിടെ നിന്ന് ഇങ്ങോട്ട് പൊക്കി വെക്കാൻ. നമ്മളത് കയറി പിടിക്കുവോ?
മിന്നു
ഹാ മാറി എടി, മാറി എടി പെണ്ണേ, മാറി ഇവിടെ ഇരുന്നോ.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കുടിക്കൂന്ന്.
മഴയുള്ളപ്പോ ചവിട്ടുന്ന പോലെ ചവിട്ടി ഇപ്പൊ കിടക്കും വെള്ളത്തില്. പോയി, താഴെ പോയി, താഴെ പോയി,
ആഴപ്പോരുത്. ഇനി നമുക്കിവിടെ ഒരു കല്ലും വെച്ച് ഇവിടെ ഇരിക്കട്ടെ. വെള്ളം തീർന്നിട്ട് നമുക്ക് വരാം അല്ലേ?
പോയി പോയി. ഉം.
ഒരു കാര്യം പറഞ്ഞാൽ കളിക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. നിന്നോട് ഞാൻ പറഞ്ഞു ഇവിടെ എടിയാ കൈയിട്ട് കളിക്കില്ലേ കേട്ടോ മിന്നൂസേ, കൈയിട്ട് കളിക്കില്ലേ? എടി വെള്ളം ചീത്ത വെള്ളം മാറിക്കേ, വേറെ വെള്ളം തരാം നിനക്ക്. എടി ഓള് വേറെ ഡാലിക്ക് വേറെ മുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടോ? 2 3 വേറെ 2-3 മുട്ട ഡാലിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത് കഴിച്ചിട്ട് വന്നാൽ മതി കേട്ടോ. അല്ല,
ഗോൾഡ് ഫിഷ് നമുക്ക് കുറച്ചുകൂടെ മേടിക്കാം അല്ലേ അമ്മേ? ഗോൾഡ് ഫിഷ് കുറച്ചുകൂടെ മേടിക്കാം.
അത് പിന്നെ
ഇതിനകത്ത് കുറച്ചുകൂടെ നല്ല കുറച്ച് മീനുകളെ മേടിച്ചിടണം.
റോസ്
തവള പറഞ്ഞാൽ അത് ചാടിയിട്ടുണ്ട്. അത് വെള്ളം വറ്റി ചെല്ലുമ്പോഴത്തേക്കും പൊങ്ങുമായിരിക്കും. ഗോൾഡ് ഫിഷ് ഇപ്പോൾ രണ്ടെണ്ണം ഉള്ളൂ അല്ലേ ഇതിനകത്ത്?
ആ, രണ്ടെണ്ണം ചത്തുപോയി,
ഇന്നലെ തൊട്ട് ഒന്നും തിന്നുന്നു.
മൂന്നാമത് രണ്ടെണ്ണം നാൾ മേടിച്ച് എത്തി, രണ്ടെണ്ണം ഉള്ളൂ.
രണ്ടെണ്ണം ചത്തുപോയി.
ആ രണ്ടെണ്ണം പിടിച്ചു അല്ലേ?
അത് കുഴപ്പമില്ല, നടപ്പുണ്ട്.
ഇതിന്റെ അമ്പലത്തിൽ പൂ തീർന്നു തോന്നുന്നു അല്ലേ?
അതിൻ്റെ തീർന്നു. അടുത്ത് അല്ല മുട്ട് വരുന്നുണ്ട്, മുട്ട് വരുന്നുണ്ട്, മുട്ട് ദേ വരുന്നുണ്ട്, ദേ ഇതിൻ്റെ വരുന്നുണ്ട്.
മുട്ട വരുന്നുണ്ട് വരുന്നുണ്ട്. ആ വരുന്നുണ്ട്. ആണ്ട് എവിടെ?
ഇത് മൊത്തം റെഡ് സോട്ടയില്ല, മൊത്തം നിറഞ്ഞു നിൽക്കുക.
പക്ഷെ അത് ഒരിടയ്ക്ക് നിർത്തി, അതിന്റെ കുഞ്ഞുങ്ങളിപ്പോ ഇല്ല.
അത് ആ മറ്റേ തവള പിടിക്കുന്ന എനിക്ക് തോന്നുന്നത്. തവള ഇപ്പം ചാടിച്ചു വിടാം.
അത് ചിലപ്പോ ശരി.
പിന്നെ മറ്റേ ഗൗരാമി കുഞ്ഞുണ്ടായി രണ്ടെണ്ണം ഉണ്ട്, അല്ല 4 എണ്ണം ഉണ്ട്. ഇതേ ഗൗരാമി പോയി, അത് താന്നു പോയി, താന്നു പോയി.
എന്തേ?
പൊങ്ങി വരുമ്പോൾ പിടിക്കാം.
ചേച്ചി അവളെ
ആ, വരുന്നുണ്ട്.
അല്ല, അവളെ അതിനകത്ത് വിട്ടിട്ട് ഒരു മീനെ പിടിക്കുകയാണെങ്കിൽ അത് വെടിയെടുത്ത
അവളെ എങ്ങനെ മീനെ പിടിക്കണ്ട. ചെടിയെ ചെടി പോയല്ലടി, അതിനകത്ത് മണ്ണില്ലേ?
അത് പോയി. ഇട്ടപ്പോ ഉണ്ടായിരുന്നു.
പക്ഷേ എടി ഇതങ്ങ് പൊങ്ങുന്നില്ലല്ലോ റോഷു.
അന്ന് കിടക്കാണ്.
ആ വെള്ളത്തിന്റെ അടിയിലല്ലേ.
ഇത് കിഴങ്ങുണ്ട് കേട്ടോ. അതല്ലേ, ഇത് ഇച്ചിരി മണ്ണിട്ടാ മതിയേ.
ഉം. ഉം.
ഇതുണ്ട്, ഇത് ഇച്ചിരി മണ്ണിട്ടാ മതി എന്ന് തോന്നുന്നു. ഇത് കിഴങ്ങാന്ന് എനിക്ക് തോന്നുന്നു.
അതെന്തുവാടാ?
ഇത് മറ്റേ പൂവുണ്ടാകുന്നേ.
ആ, ഒരു വെള്ളപ്പൂ റോസാപ്പൂ പോലെ പൊങ്ങി നിൽക്കുകയല്ലായിരുന്നോ?
ഞാൻ ഓർത്ത് കരിഞ്ഞു പോയെന്നാ വിചാരിച്ചേ. ഇത് ഇച്ചിരി മണ്ണിട്ടാ മതി, മണ്ണിട്ടാ മതി, കിളുത്തോളൂ. ഉണ്ട് അവളീ വെള്ളം പോകുന്ന നോക്കിയിരിക്കുക.
ഇവിടെ ആ വെള്ളം തള്ളിപ്പോയി.
എടി മാറി, ചീത്ത വെള്ളം.
മിനുസ മീനെ പിടിച്ചേ.
ആ മീനെ നോക്കി, ആ മീനെ നോക്കിയിരിക്കും പിടിച്ചോ.
മീനെ പിടിപ്പിക്കുക.
ആ അവളെ നോക്കി പിടി.
ചാടി പിടിക്കാൻ നോക്കാമല്ലോ.
നമുക്ക് എല്ലാം കൂടെ പിടിച്ച് മാറ്റിയിട്ടൊന്ന് ശരിക്കും ക്ലീൻ ചെയ്യാം. മീൻ മറ്റേ വലയും അന്നേരം ആ മറ്റേ പൈപ്പ് എടുത്തിടാം.
അങ്ങനെ ചെയ്യ, ഇന്നാളെ ചെയ്ത പോലെ ചെയ്യ.
വെള്ളം പിടിച്ചിട്ട് ബക്കറ്റിലോട്ട് മീനെ പിടിച്ച് മാറ്റാം.
ഏത് പൈപ്പ്? ഏത്
നോക്കിയിരിക്കുക, നോക്കിയിരിക്കുക. ചാട് ചാട്. ആ എടി എടി ചാടല്ലേ,
മുളുമ്പൊന്നും ഡിഡി
ചാടുമെന്ന് അവിടെ ഇരിക്കുന്ന.
ചാടിയാ മേത്ത് നനഞ്ഞ് വേണം.
എടാ ചാടുമെന്ന് അവിടെ.
നമ്മൾ ചാടും, ബോധമില്ലാത്തതാ.
വെള്ളം ചീത്തയാ, മണം വരും, ചീത്ത വെള്ളം.
നമ്മള് കൈ വിട്ടിരിക്കുക. ഈ ചെടിയുടെ ശരിക്കുള്ള പേരെന്നാ?
ഇങ്ങോട്ട്.
ഇതിന്റെ ശരിക്കുള്ള പേരെന്നാ?
ശരിക്കുള്ള പേര് അതുകൊണ്ട്
ചമ്മന്തി.
ജമന്തിയോ? അത് ഇത് ജമന്തി, ഇതും ജമന്തി എന്നാ ചിലർ പറയുന്നത് അല്ലേ? ഇത് ചിലര് ജമന്തി എന്നാ പറയുന്നത്. അട്ടനാറിയോ? റോഷി ഇതിന്റെ ഇല ഒരെണ്ണം എടുത്തിട്ട് മണത്ത് നോക്കിയടി.
ഞങ്ങൾ കഴിച്ചൊന്ന് മണത്തതാ.
ആണോ? സൂപ്പർ മണമാണോ?
അയ്യോ ചീത്ത.
അത് ചീത്ത വേണോ? നീ മണത്ത് നോക്കിക്കേ.
അമ്മയൊന്ന് മണത്ത് നോക്കിയമ്മേ.
ഞാൻ മണത്ത ചീത്തയാ.
അത് മണത്തേ തിരുമ്മിയിട്ട്
ചീത്ത മണാ, ചീത്തയാ.
തിരുമ്മിയിട്ട് മണക്ക് തിരുമ്മ.
എനിക്കറിയാം ഇത്. നീ മണത്ത് നോക്കി.
ഒരു വൃത്തിയുടെ മണമാണല്ലോ.
വേണ്ട,
എടി ഇത് മണക്ക്, സൂപ്പർ മണ.
എനിക്ക് കാണാൻ തോന്നുന്നില്ലല്ലോ.
ആ മിന്നു ആ താഴെ പോയേനെ ഇപ്പൊ കിടന്നേനെ.
നീ എന്റെ ദൈവമേ, ചാച്ചൻ പറഞ്ഞ സ്വപ്നം ഇപ്പൊ കാണും.
ആ എന്റെ ആമ്പലെങ്ങാനും ഒടിച്ചാലാ.
മിന്നുവേ, കുളിപ്പിച്ചെടുക്കേണ്ടി വരും കേട്ടോ.
അതിൻ്റെ അകത്തോട്ട് എടുക്കാല്ലേ, വെള്ളമെല്ലാം അതിൻ്റെ അകത്തോട്ട് ഇടാം, അല്ല മീനെ അതിൻ്റെ അകത്തിടാം. തലമുടി വെട്ടി പഠിക്കുന്ന ചച്ച പഠിച്ചാ മതി. ഏ തവള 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 ദേ ഇതിനകത്ത് കിടപ്പുണ്ട്.
അതിനെ പിടിക്കണമെങ്കിൽ
അതിനെ പിടിച്ച് വെളി കളയണം. ആ വലങ്ങിതാ, വല വല വലങ്ങിതാ.
ഇത്
ഗോൾഡ് ഫിഷ് മീനെ മാത്രം പിടിച്ചിട്ടാ അവളെ. ഗോൾഡ് ഫിഷും ഉണ്ട്, ഷോർട്ട് ടെയിലും ഉണ്ട്. പിടിച്ചോ.
ചെളിയാ.
അയ്യോ നമ്മുടെ ഉണ്ടായ ഇതായിരുന്നു. എല്ലാം റിസോർട്ടിലാ. അങ്ങോട്ട് അമ്മ അങ്ങോട്ട് ഇട്ടോ, അങ്ങനെ അതിൻ്റെ അകത്ത് വെച്ചിട്ട് അങ്ങനെ കുടയണ്ട.
ഒപ്പിയാ ചുമ്മാ ഇടുക.
ആ അങ്ങോട്ട് പെറുക്കി പെറുക്കി ഇട്ടോ, പയ്യെ ചാത്തിട്.
അറപ്പാവുക.
അതെന്തിനാ അറക്കുന്നേ? മീനാ കളഞ്ഞേ, മീൻ കളഞ്ഞേ,
മീനെ കളഞ്ഞേ, മീനെ എടുത്ത് കളഞ്ഞേ.
മീൻ തീറ്റ മീനെ എടുത്ത് കളഞ്ഞത്. എന്റെ അമ്മി അതങ്ങ് കുടഞ്ഞിട്ടോ.
എനിക്ക് അറപ്പാവുക ഈ തീറ്റയും കൂടെ ഇങ്ങനെ കഴിക്കുമ്പോ.
തീറ്റ അത് മീൻ തീറ്റ, ചീത്തയൊന്നും അല്ലല്ലോ.
ആ മീൻ തീറ്റ ഞാൻ പിടിക്കാം.
ഇത് നമ്മളിവിടെ ഉണ്ടായത്.
അതെയോ?
ആ ഗൗരാമി
എന്തേ
ഇത് ഗൗരാമി.
അത് നമ്മളിവിടെ ഉണ്ടായത്. എന്റെ അമ്മി അകത്തോട്ട് പിടിക്ക് ഗൗരാമി എന്നൊക്കെ പറഞ്ഞിട്ട് മീനെ പുറത്തോട്ട് ഇടല്ലേ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഗൗരാമി എന്ന് പറഞ്ഞിട്ട് മീൻ പുറത്തോട്ട് വേസ്റ്റ് അകത്തോട്ട് വരുന്നത്. എന്റെ അമ്മി. എന്താ ഈ തവളേനെ നമ്മൾ പയ്യെ ഇറക്കി അങ്ങ് വിട്ടേക്കാം, അങ്ങ് ദൂരെ കൊണ്ട് വിട്ടേക്കാം. ഇത് മൊത്തം റെഡ് സോട്ടയിലെ ഇതിനകത്തുള്ളു. ഇതെല്ലാം ഇവിടെ ഉണ്ടായതാ. ഇതാകെ രണ്ടോ മൂന്നോ എണ്ണത്തിനെ കൊണ്ടിട്ടതാ. ഇത് മൊത്തം ഇവിടെ ഉണ്ടായതാ.
ആ ഇത് വലുതായി കേട്ടോ, നമ്മുടെ മറ്റേ പായൽ തിന്നുന്ന മീന്.
ഓ ഇത് നല്ല.
ആ നല്ല വലുപ്പമായി. കുഞ്ഞിനെ മേടിച്ചിട്ടാ, പേടിയാണ്. ഇത് ഇവിടെ ഉണ്ട് ഗൗര.
ആ, അത് മുട്ടനായല്ലോ.
രണ്ട് രണ്ട് ഗൗരവ കൊണ്ടിട്ട് ഇപ്പം അഞ്ചെണ്ണം അങ്ങാണ്ടുണ്ട്.
പോയി.
ഇത് റെഡ് സോട്ടലിൻ്റെ വേറൊരു ടൈപ്പ്.
വലിയ പാത്രമുണ്ടോ?
എല്ലാം റെഡ് സോട്ടയില്ല, ഭയങ്കര ചെളിയാ, ഭയങ്കര കെട്ടപ്പായ.
അത് ആ ഇത് ബ്രഷ് ഇട്ട് വരച്ചാലോടാ.
വേണ്ട വേണ്ട, അത് ബ്രഷിട്ട് ഉരച്ച് കഴിഞ്ഞാണ്ടല്ലോ അത് ആ ഒരു എക്കോസിസ്റ്റം പോവും, പിന്നെ കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
നീ ആ ഡേ ആ നീ നാളെ നമ്മുടെ ചെട്ടിയില്ലേ, അത്തിരെ കൂടുതൽ ചരിക്കൂടെ പിന്നെ
ഈ പാലും കൂടെ വേണം.
അടുത്ത ഇത് മണലൊക്കെ എവിടുന്ന് വന്നതാ?
ആ ചെടിച്ചട്ടീന്ന്.
അതല്ലേ ആ പിന്നെ.
ചട്ടിക്കകത്ത് ചാടി തന്നു അല്ലേ?
ഉം.
അത്യാവശ്യം പോയി മതിയില്ലേ?
ഉം.
കുറച്ച് മണലേ ഉള്ളൂ, അത് കിടക്കട്ടെ. ആ ഇത് എടി ഇലയുണ്ട് കേട്ടോ, ഇത് പൊങ്ങി വരാത്താ തോന്നുന്നല്ലേ?
ഉം.
ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പിന്നെ എന്തോ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എത്ര എണ്ണമുണ്ട് ഇതിനകത്തിപ്പം? ഗൗരാമി മൂന്നെണ്ണം ഉള്ളൂ, നാല് രണ്ടെണ്ണം ഇവിടെ ഉണ്ടായത്, രണ്ടെണ്ണം ആണ്. ഒരു മെയിലും ഫീമെയിലും ഉണ്ടായിട്ട് രണ്ടെണ്ണത്തിനെ ആണ് ചത്തുപോയത് രണ്ടെണ്ണം. ഈ ഗൗര ബ്രീഡാകാറായെന്ന് വയറ് വീർത്തിട്ടത്, ഇത് വയറ് വീർത്തായിരിക്കുന്നത് ഇതിൻ്റെ.
കാണത്തില്ല.
അത് അങ്ങോട്ട് ഞാൻ പിടിക്കുമ്പോൾ കാണിച്ചു തരാം.
ഉം.
ഞാൻ പായൽ തിന്നുന്ന മീനുള്ളതുകൊണ്ട് ഒത്തിരി പായൽ ഇങ്ങനെ തീർന്നു പോകും. അതുകൊണ്ട് ഒത്തിരി പായൽ അങ്ങനെ പിടിക്കുന്നില്ല. മറ്റേതാണ് സൈഡിൽ നിറച്ച് പായൽ പിടിക്കുന്നത്.
ഉം.
നമുക്ക് കുറച്ച് ഗോൾഡ് ഫിഷിനെ കൂടെ കുറച്ച് മേടിക്കാം. ഇതിനകത്തോട്ട് ഇച്ചിരി കളർഫുള്ളായിട്ടുള്ള മീനുകളെ പിടിച്ചിടാം. പക്ഷേ നമ്മുടെ റെഡ് സോട്ടയിൽ മൊത്തം ഒരു 2-3 ടൈപ്പ് ഉണ്ടോ ഇവിടെ. ഇതുണ്ടോ ഒരു കളർ പോകുന്ന ഗ്രേ കളർ, അതിന് അടി കയറി അതുണ്ടോ ഇത്, അത് സൈഡിലൊരു കളർ വരുന്നത് കൂടെ റെഡ് സോട്ടയില്ല വെറൈറ്റി ഒരു സാധനം.
ഉം.
അതിന് 150 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്.
ഉം.
കുറേ ഉണ്ടായതായിരുന്നു, മൊത്തം പോയി. അതൊക്കെ ഇവിടെ ഉണ്ടായ കുഞ്ഞുങ്ങളാണ്. പക്ഷേ ഇതാ ഞാൻ പറയാം ബ്രീഡ് ആകാറായെന്ന് പറയില്ലേ, ഇതിൻ്റെ വയറ് കണ്ടോ വീർത്തിരിക്കുന്നത്.
ഉം.
ഇറങ്ങി. Gold fish. അതിൻ്റെ ഈ ജേനികരുടെ ഇത് ഉണ്ടല്ലേ ചേച്ചി, ജേനികരം പോട്ടെ, ഗേറുടെ കണ്ണ് കണ്ടോ? റെഡ് റെഡ് കളറാണ് കണ്ടോ? ഇത് നമ്മുടെ പായൽ തിന്നുന്ന മീൻ. ഇതുണ്ട് നീളം കണ്ടോ ഇതിൻ്റെ?
ചെറുതായിരുന്നു ഇട്ട്.
ആ എന്നാ കുഞ്ഞ് പൊടിയായിരുന്നു കേട്ടോ. നീളം കണ്ടോ? എന്നാ സൈസാണ് ഇതിൻ്റെ, മാക്സിമം സൈസാണ്
പോയി.
എന്നാ എനിക്ക് തോന്നുന്നു. കാരണം അതിൽ കൂടുതൽ വലുതായിട്ടില്ല. അങ്ങനെ ഫുൾ മീനെ പരിപാടി കഴിഞ്ഞു. അതെ, അത്യാവശ്യം എല്ലാം നമ്മുടെ പരിപാടി. ഇനി വെള്ളം നിറഞ്ഞാൽ മതി. ഇനി ഇത് നിറയാൻ ഇനി കുറേ നേരം എടുക്കും. ഇനി അതൊന്ന് നിറയണ്ടേ? അപ്പം ഇനി നിറഞ്ഞിട്ട് നമുക്ക് പിന്നെ ഇതിൻ്റെ അടുത്ത മീനുകളെ കൊണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇനി അപ്ഡേഷൻ കാണിക്കാം.
കാണത്തില്ല.
ഇനി കുറേ ഗോൾഡ് ഫിഷിനെ കൂടെ കൊണ്ടുവന്നിട്ട് നമുക്ക് കുറച്ച് ബ്രീഡിങ് ആവുമോ നോക്കാം ഈ കുളവാഴ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ വെള്ളം നിറയണം, അരമണിക്കൂറോളം എടുക്കും കേട്ടോ. ഇനിയിപ്പം ബാക്കി നിറയുമ്പോൾ നമുക്ക് നിർത്താം. അപ്പോൾ ഇരുട്ടാകാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. റോഷു റോഷു അമ്മി, ടാറ്റ, ബൈ ബൈ.